പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവർ, ഇന്ന് ഡിസംബർ മാസം 29-ാം തീയതി ഞായറാഴ്ചയാണ്.
ആമേൻ.
എല്ലാവർക്കും സുപ്രഭാതം, സ്നേഹവന്ദനം. നമുക്ക് പ്രത്യക്ഷ പ്രാർത്ഥനയിലേക്ക് പോകാം. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ദൈവമാതാവേ,
ദൈവമാതാവേ,
അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുവാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് 20 വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് 20 വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മേ പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
ഇപ്പോൾ പ്രാർത്ഥന ആവശ്യം പറയുക. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ ദ്വാദശക ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ ദ്വാദശക വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നമ്മൾ അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നത്തെ കാര്യങ്ങളാണ്, അനുദിനം ഉള്ള കാര്യങ്ങളാണ് അനുദിന അനുഗ്രഹ പ്രാർത്ഥന വരുന്നത്. കർത്താവേ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തുന്നതിന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ അങ്ങയുടെ മുമ്പിലെ കൈകൾ കൂപ്പി കണ്ണുകളടച്ച് ജാഗ്രതയോടെ നിൽക്കുന്ന എല്ലാ മക്കളുടെ മേലും നിന്റെ വിശുദ്ധമായ വലതുകരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അന്ധന് കാഴ്ച നൽകിയവനെ, കർത്താവെ, ചെകിടിന് കേൾവി നൽകിയവനെ, കർത്താവ് ചെവികളെയും കണ്ണുകളെയും സ്പർശിക്കണമേ. കർത്താവ് ഊമന് സംഭാഷണം നൽകണമേ. കർത്താവ് സംസാരിക്കാത്ത വ്യക്തികളെയും കുഞ്ഞുങ്ങളെയും സ്പർശിക്കണമേ. കർത്താവെ, മഹോരോഗപ്പെടുത്തവനെ, കരൾ രോഗമുള്ളവരെ സ്പർശിക്കണമേ. കർത്താവെ, ഉദരസംബന്ധ രോഗങ്ങൾ അനുഭവിക്കുന്നവരെ സ്പർശിക്കണമേ. കർത്താവെ, ഹൃദയ മഹോരോഗപ്പെടുത്തവനെ, ഹൃദയാഘാതങ്ങളിരിക്കുന്നവരെ കർത്താവെ അങ്ങ് സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഉച്ചമുതൽ ഉള്ളം കാൽവരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. എല്ലാ അസ്ഥികളിലും പേശികളിലും കർത്താവെ, അസ്ഥിക്കുഴകളിലും അസ്ഥി കർത്താവ് ജോയിൻസിലും ലിഗമെൻറ്റിലും കർത്താവ് പ്രയാസങ്ങളുള്ളവരെ നിൻ്റെ തിരുമുറിവാർന്ന് ആണിപ്പെടുതാർന്ന് വലത് കർത്താവ് നീ സ്പർശിക്കണേ പ്രാർത്ഥിക്കുന്നു. കർത്താവ് ആ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷവും കർത്താവ് ചികിത്സകളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഫിസിയോതെറാപ്പി കഴിഞ്ഞതിന് ശേഷം കർത്താവ് വിലക്ഷണമായിരിക്കുന്ന അസ്ഥിഭാഗങ്ങളെ കർത്താവ് നീ സ്പർശിക്കണം പ്രാർത്ഥിക്കും. ജോലിക്ക് പോകാൻ പറ്റാത്തവർ, ചികിത്സ കഴിഞ്ഞ് സൗഖ്യപ്പെട്ടു പക്ഷേ ജോലിക്ക് പോകാൻ പറ്റാതെ അവശത അനുഭവിക്കുന്നവർ നീ സ്പർശിക്കണേ പ്രാർത്ഥിക്കുന്നു. കിടപ്പിലായപ്പോലെ ഇരിക്കുന്നവരെയും സ്പർശിക്കണം, ഇരിപ്പിലായപ്പോരവരെയും കർത്താവ് നീ സ്പർശിക്കണം പ്രാർത്ഥിക്കുന്നു. കർത്താവ് ജോലിക്ക് പോകാൻ പറ്റാത്തവരെ, ജീവിതമാർഗം മുട്ടിയിരിക്കുന്നവരെ നീ സ്പർശിക്കണേ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ കർത്താവ് പല പല ജോലിക്ക് പോയിട്ട് വൈകുന്നേരം ആകുമ്പോൾ കിട്ടിയില്ലെന്നും പറഞ്ഞ് സങ്കടത്തോടെ തിരിച്ചു വരുന്ന മക്കളെ ഓർത്തുകൊണ്ട് കർത്താവെ അങ്ങയുടെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ അവരുടെ കഴിവ് കൊണ്ടല്ല, കുടുംബത്തിൻ്റെ കൃപ കൊണ്ടല്ല, മറിച്ച് നിൻ്റെ യോഗ്യത, നിൻ്റെ കരുണ കൊണ്ട് കർത്താവെ അങ്ങയുടെ മക്കളെ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവ്, ഈ നിമിഷം അസ്ഥികൾ പൊങ്ങിയിരിക്കുക, മുതുകൽ അതിന് പൊങ്ങലെ കാണിച്ചു തരികയും ചെയ്യുന്ന അവസ്ഥകളിൽ മുതുകിനെ കർത്താവ് നടുവലിനെ സ്പർശിക്കണേ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ അസ്ഥികളെ സ്പർശിക്കട്ടെ. ദൈവത്തിൻ്റെ കരുണ നിൻ്റെ കിഡ്നികളെ സ്പർശിക്കട്ടെ. ദൈവത്തിൻ്റെ കരുണ നിൻ്റെ അലർജി രോഗങ്ങളെ സ്പർശിക്കട്ടെ. ഉച്ചമുതലുള്ള കാൽ വരെ കർത്താവിൻ്റെ രക്തം നിങ്ങളെ പടരട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്താൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിനുമായ നാമത്തെ മാരക രോഗങ്ങൾ, തീരാവ്യാധികൾ, ജീവിതദുരിതങ്ങൾ യേശുക്രിസ്തു നാമത്തിൽ മാറിപ്പോകട്ടെ. നിൻ്റെ യാത്രകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, നിൻ്റെ സംസാരങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, നിൻ്റെ ഇടപാടുകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു, ഇന്നത്തെ നിൻ്റെ ഇടപെടലുകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, നീ പോകുന്ന ഇടങ്ങൾ, നീ കണ്ടുമുട്ടുന്ന വ്യക്തികൾ, ഇടപെടുന്ന സ്ഥാപനങ്ങൾ, ജോലി ചെയ്യുന്ന ഇടങ്ങളെല്ലാം കർത്താവ്, അവിടെ ഉണ്ടാകുന്ന നിൻ്റെ പ്രശ്നങ്ങൾ എല്ലാം, ഏതെല്ലാം ഓഫീസുകൾ, ഏതെല്ലാം തരത്തിലുള്ള പ്രയാസങ്ങൾ നിന്നെ കാത്തിരിക്കണം, അതിനെക്കുറിച്ച് നീ ഉത്കണ്ഠാകുലനാണോ ഉത്കണ്ഠാകുലയാണോ, അതെല്ലാം കർത്താവ് ഏറ്റെടുക്കുകയും ഇന്നത്തെ ദിവസം ഈ പ്രാർത്ഥനയുടെ അടിസ്ഥാനത്തിൽ ദൈവം സഞ്ചാരി മാതാവ് സമയത്തിൻ്റെ അധികാരിയായി നിൻ്റെ കൂടെ വരികയും നിന്നെ സന്ധിക്കുകയും കർത്താവ് മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ ശക്തിയാൽ നീ സഞ്ചരിക്കുകയും ചെയ്യട്ടെ. എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ നിന്നെ കാത്തിരിക്കുന്ന പ്രാതികൂല്യങ്ങൾ യേശുക്രിസ്തു നാമത്തിൽ പൊടിഞ്ഞു മാറട്ടെ. എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ നിന്നെ കാത്തിരിക്കുന്ന എല്ലാവിധ ഭീഷണികളും ഭാവിയുടെ എല്ലാവിധ അലട്ടലുകളും യേശുക്രിസ്തു നാം അതിജീവിക്കാനുള്ള ആത്മശക്തി നിന്നിലെ ആവശ്യിക്കട്ടെ. I command you in the name of Jesus Christ, you be healed. Thank you Jesus. എൻ്റെ പ്രിയപ്പെട്ട, നമ്മളിന്ന് വായിക്കുന്ന വചനം സങ്കീർത്തനം 23:5.
എൻ്റെ ശത്രുക്കളുടെ മുമ്പിൽ
എൻ്റെ ശത്രുക്കളുടെ മുമ്പിൽ
അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു.
അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു, എൻ്റെ ശിരസ്
എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു.
അഭിഷേകം ചെയ്യും, എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു.
എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു.
എന്ത് രസമല്ലേ ഈ വചനം കേൾക്കാൻ. അതായത് ഇപ്പം ഇത് കേട്ടോണ്ടിരിക്കുന്ന സമയത്ത് എന്താണ് ഈശോ പറഞ്ഞതെന്നറിയാവോ? സങ്കീർത്തനം 23:5. ഇത് കേട്ടോണ്ടിരിക്കണം നമ്മളെ, ഞാനും കേൾക്കുന്നു നിങ്ങളും കേൾക്കുന്നു ഒരേ സമയം. ഇപ്പോഴെൻ്റെ മനസ്സിൽ പരിശുദ്ധമായി പറഞ്ഞതെന്തറിയാവോ? അതായത് ശത്രുക്കൾ കാണുകയെ അവിടുന്ന് നിനക്ക് വിരുന്നൊരുക്കുന്നു, അതേസമയം തന്നെ എൻ്റെ ശിരസ് അവിടുന്ന് തൈലം കൊണ്ട് അഭിഷേചിക്കുന്നു. അതായത് ചില ശത്രുതയും, ഇപ്പം രോഗം, നമ്മുടെ രോഗം തന്നെയാണ് നമ്മുടെ ശത്രു ചിലപ്പോഴായിട്ട് വരും. പക്ഷെ രോഗമുണ്ടെങ്കിലും നമുക്ക് നല്ല ജോലിയൊക്കെ ചെയ്യാൻ പറ്റും. അത് ആ ശത്രുക്കാണെങ്കിൽ നമുക്ക് അഭിഷേകം കിട്ടിയിട്ടാണ്. അതാ ശത്രുക്കൾക്കാണെങ്കിൽ, അല്ലാതെ ആരും കൊണ്ടുവന്ന് തൈലം നമ്മുടെ തല ഒഴിക്കണമല്ല. അതിൻ്റെ ഒരു ഭൗതിക സാഹചര്യം അതാണെങ്കിൽ പോലും ആത്മീയ സാഹചര്യം എന്ന് പറയണത് ഓരോ പ്രഭാതത്തിലും പുതിയ സ്നേഹത്താൽ ഞാൻ നിന്നെ അഭിഷേകം ചെയ്യുമെന്ന് പറഞ്ഞത്, നിങ്ങളിപ്പോൾ കുറേ ഇപ്പോൾ ഭർത്താവിന് അസുഖമുണ്ടെന്ന് വിചാരിച്ചോ, അപ്പോൾ ആ ഭർത്താവിനൊരു ഓപ്പറേഷൻ വരാൻ പോകുന്നു, അതിൻ്റെ പണമില്ലെങ്കിൽ എന്നെ എങ്ങനെ കണ്ടെത്തുമെന്നുള്ള ഉത്കണ്ഠ നിനക്കുണ്ട്. അപ്പോൾ അത് ഒരു നമുക്ക് നെഗറ്റീവ് ഫോഴ്സ് എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ല വടിതടി ആയുധങ്ങളായിട്ട് നമ്മളെ ആക്രമിക്കാൻ വരുന്നവർ മാത്രമല്ല, നമ്മളെ അലവസരപ്പെടുത്തുന്ന എല്ലാ സാഹചര്യങ്ങളും നമ്മുടെ ഒരു നെഗറ്റീവ് ഫോഴ്സാണ് ശരിക്കും.
ഈ നെഗറ്റീവ് ഫോഴ്സ് നമ്മളെ നിൽക്കുമ്പോൾ തന്നെ, ഡെമോക്രസിൻ്റെ വാള് പോലെ നമ്മുടെ മുകളിൽ തൂങ്ങുമ്പോൾ തന്നെ കർത്താവ് അതിൻ്റെ ആവിയും പുകയും അറിയിക്കാതെ നമ്മളെ അഭിഷേകം തരും, അതിനെ അതിജീവിക്കാനുള്ള അഭിഷേകം തരും. ചില ആൾക്കാർ പറയില്ല, അച്ഛാ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറഞ്ഞത് അയ്യോ നീ എങ്ങനെ ജീവിക്കണമെന്ന് ഞാൻ ഓർത്തു പോകുന്നു, പക്ഷെ എനിക്കൊന്നും ഫീൽ ചെയ്യണില്ല അച്ഛാ. അതായത് എന്താ കാര്യം, ഇവർക്ക് ആ ഒരു സാഹചര്യം മറ്റുള്ളവർ കാണുമ്പോൾ ഭയങ്കരമായിട്ട് അവർക്ക് പകപ്പുണ്ട്, പക്ഷെ നമ്മൾക്ക് ആന്തരികമായിട്ട് ഒരു സൗഖ്യമാണുള്ളത്. എന്താണ് അതിനാണ് ശത്രുക്കൾ കാണുകയെ അത് ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടതാണ് ശരിക്കും. അപ്പോൾ ദൈവത്തിൽ നിന്ന് നമുക്ക് ഒത്തിരിയേറെ അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിലെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതികൂല സാഹചര്യങ്ങൾ. ഇപ്പം നമുക്ക് ജോലിയില്ല, നമ്മൾക്ക് എല്ലാവരും നമ്മൾ ചോദിക്കണേ കല്യാണം കെട്ടിയോ, കല്യാണം കെട്ടണില്ലേ? അപ്പം നമുക്ക് 35 വയസ്സുണ്ട്, എല്ലാവരും നമ്മൾ ചോദിക്കുന്നുണ്ട് എന്താണ് ഇങ്ങനെ നിൽക്കണതെന്നൊക്കെ ചോദിക്കുമ്പോൾ മറ്റുള്ളവർക്ക് ഒരു പ്രയാസം. പക്ഷേ നിനക്ക് 35 വയസ്സുണ്ട്, ചില ആൾക്കാർക്ക് 25 വയസ്സേ ഉള്ളൂ. 25 വയസ്സുള്ളവർക്ക് കല്യാണം കെട്ടിയില്ലെങ്കിൽ അവർക്ക് ഏതാണ്ട് ആത്മഹത്യ ചെയ്യാൻ പോണ പോലെ ഉള്ള പ്രയാസമുണ്ട്. 35 വയസ്സുള്ള നിനക്ക് ആ പ്രയാസം ഇല്ല. അതിനർത്ഥം ശത്രുക്കൾക്കാണെങ്കിൽ അവിടെ നിന്നെ അഭിഷേകം ചെയ്തിരിക്കുകയാണ്. കർത്താവിൻ്റെ കാലമാകുമ്പോൾ കർത്താവ് നിന്നെ ക്രമീകരിക്കുമെന്നുള്ള ആന്തരിക അഭിഷേകമാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇതാണ്, കർത്താവിൽ നിന്ന് നമ്മൾ അനുഗ്രഹത്തിന് വേണ്ടി ചോദിക്കുമ്പോൾ കർത്താവ് നമുക്ക് ചിലപ്പോൾ അഭിഷേകമാണ് തരണത്. അതായത് ചില കാര്യങ്ങൾക്ക് സമയമെടുക്കുമെന്നുണ്ടെങ്കിൽ അതിനുള്ള ആന്തരിക സമാന്തരമായ അഭിഷേകം നമുക്ക് തരും. ആദ്യം നീ അഗ്നിയിലൂടെ നടക്കുമെന്ന് പറഞ്ഞിട്ടില്ലേ? നടക്കലെന്ന് കർത്താവ് പറഞ്ഞില്ല, പക്ഷേ അഗ്നി നിന്നെ പൊള്ളിക്കില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് Isaiah 4:43-2. അത് അഗ്നിയിലൂടെ നടക്കുമ്പോഴും അഗ്നിയുടെ പൊള്ളൽ അനുഭവിക്കാത്ത രീതി നടത്താൻ കർത്താവ് നിന്നെ അറിയാം. ഇപ്പം ചിലർ ഭർത്താവ് മരിച്ചു, രണ്ട് പെൺകുഞ്ഞുങ്ങളുമായി, എല്ലാവരും ചോദിക്കും, എടീ എങ്ങനെ വളർത്തുവടി, ഭയങ്കര സങ്കടം തോന്നുന്നത് നിന്നെ കണ്ടത്. ഇത് നാട്ടുഭാഷയെ പറയും. പക്ഷേ ഇവർക്കതൊന്നും ഫീൽ ചെയ്യണില്ല. എന്താ കാര്യം? അവർക്ക് ആന്തരികമായ ആ ശത്രുക്കൾ കാണുകയെ അവരുടെ ജീവിതം തന്നെയാണ്, ഭാവി തന്നെയാണ് ശത്രുവിനെ പോലെ അവൾ നോക്കണത്. പക്ഷേ അവർ ആ ഭാവി ഇവളെ തുറിച്ച് നോക്കുമ്പോൾ തന്നെ അവർക്കതിനെ അതിജീവിക്കാനുള്ള അഭിഷേകം കൊടുത്തിരിക്കുക കർത്താവ്. ശത്രുക്കൾ കാണുകയെ. അപ്പോൾ നിങ്ങൾ എപ്പോഴും ചോദിക്കേണ്ട അനുഗ്രഹം മാത്രമല്ല, ഇടയ്ക്കൊക്കെ ഒന്ന് അഭിഷേകം ചോദിക്കണം. കർത്താവ്, ഈ സാഹചര്യം ബ്ലാസ് കാഷ് കൈൻഡായിട്ട് നീ എനിക്ക് അതിൻ്റെ തനത് ആശ്വാസം സമാശ്വാസം തരുന്നത് വരെ എനിക്ക് പിടിച്ചു നിൽക്കാനുള്ള ആന്തരിക ശക്തി അതിനെ അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കണം. കാര്യം പല ആൾക്കാരും നിരാശരും കംപ്ലൈൻറ്റ് ചെയ്യുന്നൊരു അഭിഷേകം കിട്ടാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ പറയണത് വെച്ചാൽ, ഈ സങ്കീർത്തനത്തിനെ ഇപ്പം ഇസ്രയേലിലെ ഒരു ഭൗതിക സാഹചര്യത്തിൽ നിന്ന് രാഷ്ട്രീയ സാഹചര്യവും ഉണ്ടാവും. അവരാരെങ്കിലും ശത്രുക്കൾ തമ്മിൽ കണ്ടുമുട്ടി വെട്ടാനോ കൊല്ലാനോ ഓടിച്ചിട്ട് കഴിഞ്ഞാൽ ആ മനുഷ്യൻ ഈ ഇര എന്ന് പറയുന്ന ആൾ ഈ വേട്ടക്കാരൻ്റെ മുമ്പേ ഓടിയിട്ട് ഏതെങ്കിലും വീട്ടിൽ കയറും. വീട്ടിൽ കയറി കഴിഞ്ഞാൽ അതിൻ്റെ കൾച്ചർ ഹിസ്റ്ററി അനുസരിച്ച് എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ആ വീട്ടുകാരൻ ഒരു ഗ്ലാസ് വൈൻ എടുത്ത് കൊടുക്കും. ഈ വൈന് പിന്നെ അടുത്ത ഐഡിയ, ഈ വൈൻ ആ കുടിച്ച് മുത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് തീരണ മുമ്പ്, അത് തീരാനാകുമ്പോൾ ആ വൈൻ തീർന്നു കഴിഞ്ഞാൽ ഈ പുറത്ത് കാത്തു നിൽക്കുന്ന അകത്ത് കയറി വെട്ടാൻ പറ്റും. പക്ഷേ അതിൻ്റെ നിയമം അനുസരിച്ച്, കൾച്ചർ അനുസരിച്ചിട്ട് വൈൻ തീരാതിരിക്കാൻ വേണ്ടി ഇയാൾ വീണ്ടും വീണ്ടും ഒഴിച്ചു കൊടുക്കും. ഇയാൾ സിബ് ചെയ്യും, 2-3 തുള്ളി ഇറക്കി കഴിഞ്ഞാൽ വീണ്ടും 2-3 തുള്ളി ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് എന്താണെന്നറിയാമോ, ഇത് കുടിച്ച് തീർക്കണ വരെ ശത്രുവിന് ഇയാളെ തുടങ്ങാൻ പറ്റത്തില്ല. അതിനുള്ളിൽ ഈ വീട്ടുകാരൻ പുറത്ത് ചെന്ന് അവന് നിരതദ്രവ്യം കൊടുത്തിട്ട് അവനെ പറഞ്ഞു വിടും. അതാണ് ദൈവം നമ്മോട് ചെയ്യണമെന്നാണ് പറയണത്. ശത്രുക്കൾ കാണുകയും അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കണത്. എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു കണ്ടാ. എന്നുവെച്ചാൽ പാനപാത്രം ഒരു 3-4 സിപ്പ് എടുത്ത് കഴിയുമ്പോൾ കുറയത്തില്ലേ, ഉടനെ അതിൽ നിന്ന് ഒഴിച്ചു കൊടുക്കും. അപ്പം ഇങ്ങനെ കവിഞ്ഞൊഴുകും. അത് എന്ത് രസമാണ് കേൾക്കാൻ. അതായത് ഈ ദൈവവചനത്തിൻ്റെ ഒരു കൾച്ചറൽ ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ടുണ്ട്. അത് ദൈവ അനുഭവമായിട്ട് കണക്കാക്കുമ്പോഴാണ് അത് ബയോളജിക്കലായിട്ടുള്ള ഒരു ഗ്രേസ് സോഴ്സായിട്ട് കൃപയുടെ ഒരു ഉത്ഭവസ്ഥാനമായിട്ട് മാറണത്. അപ്പം അതുകൊണ്ട് കർത്താവിൻ്റെ വചനങ്ങളെല്ലാം ആധ്യാത്മിക അനുഭവങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ അതുപോലെ തന്നെ എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുകയാണ്. ഇതുപോലെ തന്നെയാണ് നീ എന്നിട്ട് പറയും, ഞാൻ നിൻ്റെ ശത്രുക്കളെ നിൻ്റെ പാദപീഠമാക്കോളും, നീ എൻ്റെ വലതുവശത്തിരിക്കാൻ പറയും. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? എന്താണ്? കർത്താവിൻ്റെ വചനം കേട്ട് കർത്താവിൻ്റെ വചനങ്ങൾ പാലിച്ചുകൊണ്ട് വിശുദ്ധിയോടെ ജീവിക്കാൻ നോക്കണം. അല്ല ശത്രുക്കൾ വരുമ്പോൾ വേറെ ശത്രുക്കൾ ഉണ്ടാക്കി നമ്മളെവിടെയെങ്കിലും ചില ആൾക്കാരുണ്ടല്ലോ, മാർക്സിസ്റ്റ് ചില പാർട്ടിക്കാർ ചെല്ലുമ്പോൾ അതിനേക്കാൾ കാവാലികരായ മറ്റു പാർട്ടിക്കാരിൽ പോയി അവർ അംഗത്വം എടുക്കും. അത് എവിടെ പിന്നെ പുതിയ കർത്താവ് പറഞ്ഞ പോലെ വാളെടുക്കുന്ന വളരെ പുതിയ വാള് സൃഷ്ടിക്കാനേ പാടില്ല. പക്ഷേ നീ കർത്താവിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ എല്ലാം സ്റ്റോപ്പാകും. എന്താ കാര്യം? കർത്താവ് നിന്നെ സന്ധിക്കുകയും ചെയ്യും, നിൻ്റെ ജീവിതം ദൈവത്തിൻ്റെ കൃപയിൽ നിറയുകയും ചെയ്യും. അതാണ് ബൈബിളിൻ്റെ ഒരു ഫോർമുല എന്ന് പറയണത്. ഞാൻ പറയണത്, എന്തെങ്കിലും ശത്രുക്കളുണ്ടെങ്കിലേ അത് വീടാകാം, ഇല്ല ഒരു ഇല്ലായ്മയാകാം, വല്ലായ്മയാകാം, ഭീഷണിയാകാം, മറ്റുള്ളവരിൽ നിന്ന് അപമാനകരമായ അനുഭവം ഉണ്ടാകുന്നതാകാം, അല്ലെങ്കിൽ നിന്നെ കള്ളക്കേസ് കൊടുക്കുന്നവരാകാം, ആരോ നിനക്ക് സങ്കടം തരുന്നതെല്ലാം പലപ്പോഴും എതിർപക്ഷം നിൽക്കുന്നവരാണ്. അവർ കാണുക വിരുന്നൊരുക്കാൻ കഴിവുള്ള കർത്താവിൻ്റെ മുമ്പിലാണ് നീ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നീ എപ്പോഴും ദൈവത്തിൻ്റെ വലതുവശത്തായിരിക്കാൻ നോക്കണം. വചനം വായിക്കണം, വചനം പാലിക്കണം. അതിനാണ് ഉടമ്പടി ഉടമ്പടി എന്ന് കൃപാസനത്തിൽ എപ്പോഴും ആൾക്കാർ പറയണതും ചെയ്യണതും. ദൈവത്തിൻ്റെ ശത്രുക്കളുടെ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ വലതുവശത്തിരുന്ന് നിൽക്കുകയാണ്.
അത് അപ്പോൾ ബാക്കിയുള്ള കൈകാര്യം ചെയ്യുന്നത് ദൈവമാണ്. അപ്പം നമ്മുടെ ഈ വിഷയം ദൈവത്തിന് ഏൽപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം എന്തെല്ലാം വിഷയമുണ്ടായാലും നീ ദൈവത്തിൻ്റെ വലത് ഭാഗത്ത് നിൽക്കുക. കർത്താവ് നിൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകാൻ പോകുന്ന പോലെ അത് വറ്റിപ്പോകാതിരിക്കാൻ വേണ്ടി കർത്താവ് നിനക്ക് കൃപ ഒഴിച്ചു തന്നുകൊണ്ടേയിരിക്കും. തൻ്റെ സ്നേഹത്തെ നിനക്ക് നിറച്ചു തന്നുകൊണ്ടേയിരിക്കും. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. Praise the Lord.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.